പുള്ളിക്ക് നമ്മ വെള്ളം കൊടുക്കാൻ വേണ്ടി പുള്ളി ഒരു കുപ്പി വെള്ളം വിട്ട് അവിടെ ഇരിക്കുക.
കൈയടിച്ചെന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ഒരു പുറത്ത് യുവധാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂർ, മറുപുറത്ത് K V C കാറൽമണ്ണ പാലക്കാട്. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ വിജയതീരം തങ്ങൾക്ക് അനുകൂലമാക്കി സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ പതിനാല് കായിക താരങ്ങൾ. വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് അരീക്കര പൂരത്തിന്റെ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടിയുടെ വിജയപഥത്തിലേക്ക് എതിരാളികളെ വലിച്ചടിപ്പിച്ച് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ പതിനാല് ചാമ്പ്യൻ പടയാളികൾ. ആവേശത്തിന്റെ തീരവ തലകടലോളം തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ അരക്കിട്ടുറപ്പിച്ച് കയ്യടി താളങ്ങളെ ഏറ്റുവാങ്ങി കളിക്കളത്തിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന കനക കിരീടങ്ങളിലേക്ക് നടന്നു കയറി പോകാനുറച്ച പതിനാല് ചാമ്പ്യൻ പടയാളികൾ. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കാൻ ഉറച്ച പതിനാല് ചാമ്പ്യൻ പടയാളികളുടെ പടയോട്ടത്തിന്റെ നടുത്തളത്തിൽ വിട്ടുകൊടുക്കാത്തൊരു പോരാട്ടത്തിന്റെ പോർക്കളം തേടി കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ തൃശൂരിന്റെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് ശക്തന്റെ പടയാളികളായി ശക്തിയുക്തം ഒരു പോരാട്ടത്തിന് കടന്നു വന്നവരുടെ നാമധേയം അത് യുവധാര പൗണ്ട് വരന്തരപ്പള്ളി.
അവന് പണി അറിയാം, എഡിറ്റ് ചെയ്യാൻ അറിയാം.
എതിരാളികൾ വിട്ടുനിൽക്കുന്ന ചെറിയ ലൂസുകളെ പോലും തങ്ങൾക്ക് അനുകൂലമാക്കി വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിച്ച് കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ നിന്നും കനക കിരീടങ്ങൾ പലയാവർത്തി സ്വന്തം ഷോക്കേസിലേക്ക് എത്തിച്ച ചാമ്പ്യൻ പരിവേഷവുമായി തന്നെ അരീക്കരയുടെ പൂര പെരുമഴയിലേക്ക് കാലെടുത്തു വെച്ച് കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ചു തന്നെ സ്വീകരിച്ചേ.
ഏ ഷോർട്സ് അവന് അവനെ എഡിറ്റ് ചെയ്യാനും അറിയാം.
കായിക കേരളത്തിന്റെ കയ്യടിത്താളങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കിയാൽ മോനിപ്പള്ളിയുടെ പടക്കളത്തിലെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ ജോമോൻ അക്കാദമിയുടെ നാമധേയത്തിൽ പുതിയൊരു സ്നേഹ സമ്മാനം അത് യുവധാര പൗണ്ടിനെ കാത്തിരിക്കുന്നുവെങ്കിൽ ഈ കളി വിജയം അത് കൈപ്പിടിയിൽ ഒതുക്കി ഈ കളി ഒരു തീക്കളിയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന കെ വി സി കാറൽമണ്ണയുടെ പടയാളി കൂട്ടങ്ങളും തമ്മിലുള്ള നേർക്കുനേർ പടയോട്ടത്തിലേക്ക് കളിത്തട്ടകം.
ആ കിങ്ങിണി പറഞ്ഞ എവർ കൊണ്ടോട്ടി ഔട്ടായില്ലേ?
മാർഗഴിയിൽ മല്ലിക പൂത്താലത് മണ്ണാർക്കാട് പൂരമെന്ന പൂരപ്പെരുമഴ പാടിയ നാട്ടിൽ നിന്ന് ഉദയനാർക്കാവിലെ ചെമ്പട്ടണിഞ്ഞ കോമരങ്ങളുടെ രൗദ്രഭാവങ്ങളും ഉരുൾപൊട്ടി വരുന്ന മാമലകൾക്ക് മുന്നിൽ മനുഷ്യ മതിൽ കെട്ടി ടിപ്പു കെട്ടിയ കോട്ടയാൽ പേരുകേട്ട വള്ളുവ കോനാതിരിയുടെ തട്ടകത്തിൽ നിന്ന് തട്ടും തടവുമില്ലാതെ മണ്ണും മാറും കാടും കൂട്ടിക്കെട്ടിയ മണ്ണാർക്കാടിന്റെ ദേവലോകത്തെ ഗന്ധർവന്മാരെ പോലെ അട്ടപ്പാടി ചുരമിറങ്ങി പടക്കളത്തിലേക്ക് നടന്നു കയറിയ പടയാളി കൂട്ടങ്ങളായി ഇത് കാറൽ മണ്ണയുടെ കാലാൽ പടയണികൾ. കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ചേ പ്രിയമുള്ളവരെ.
പല കളികളും കൊണ്ട് പേടിക്കാൻ ഒരുങ്ങിക്കോ കൂട്ടരെ. പട വരുന്നുണ്ട് അരീക്കരയുടെ പടക്കളത്തിലേക്ക്. പട പൊരുതുന്നത് ഭടനോ പടയാളിയോ അല്ല, കായിക കേരളത്തിന്റെ പ്രജാപതി കൂട്ടങ്ങൾ തമ്മിലാണ് കൂട്ടരെ. കൈയടിച്ചേ. കറുത്തേനാർ നാട്ടിലെ പുത്തൂര പടവുകളും തുളുനാടൻ മേലടവുകളുമായി അരീക്കരയുടെ കളിയങ്കത്തട്ടിൽ അംഗചേകവന്മാരെ പോലെ അംഗം കുറിക്കുന്ന പോരാട്ടത്തിന്റെ പോർക്കളം കൈയടിച്ച് സ്വീകരിച്ചേ.
ആവേശ പോരാട്ടത്തിന് നടുത്തളത്തിലേക്ക് അങ്ങ് നടന്നു കയറാൻ നാട് വിറപ്പിച്ചു വിട്ട നാടുവാഴിയുടെ നാലുകെട്ട് ചവിട്ടി തുറന്ന് ജന്മിത്തത്തിന്റെ ഇടനെഞ്ചിൽ ഒറ്റ കാലമർത്തി ചോര തുപ്പിച്ച ചരിത്രമുള്ള പോരാളികൾ പെറ്റു വീണ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് അതിർത്തി കാക്കുന്ന കരിമ്പനകളെ വകഞ്ഞു മാറ്റി കടന്നെത്തിയവർ കെ വി സിയുടെ പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച്
കരിവീട്ടിയിൽ കടഞ്ഞെടുത്ത കണങ്കാലെന്ന് ചവിട്ടി ഉറപ്പിച്ച് ഉരുക്കു മുഷ്ടിക്കുള്ളിൽ കമ്പ കയറെന്ന് പിടിച്ചു മുറുക്കി കണ്ണിൽ വേട്ട കഴുകുന്ന സൂക്ഷ്മതയുമായി കടന്നെത്തിയ കളിക്കളങ്ങളിലെല്ലാം കാലം കാണാൻ കൊതിച്ച പോരാട്ടത്തിന്റെ സുന്ദര നിമിഷങ്ങൾ കാണികൾക്ക് സമ്മാനിച്ച പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച്.
വിയർത്ത് തുടങ്ങി അവൻ, വിയർത്ത് വിയർത്ത് തുടങ്ങി മൂന്നാം നമ്പർ.
പൂരനഗരിയുടെ താരപ്രജാപതികളായി താരതിളക്കത്തിന്റെ തങ്കത്തിളക്കത്തോടെ തൃത്തിടം പേറ്റാനത് ശക്തന്റെ മണ്ണിൽ നിന്ന് ശക്തിയുക്ത ഒരു പോരാട്ടത്തിന് കളമൊരുക്കി അരീക്കരയുടെ പടക്കളത്തിലേക്ക് വിരുന്നെത്തുന്നവർ യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി.
ഇവ ഇവനെ സ്റ്റാമിന എടുക്കാം.